നാളെ മുതൽ നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ തുടങ്ങിക്കോ.
എന്ത് കാര്യത്തിന്?
അപ്പുറത്തെ വീട്ടിലെ സണ്ണി ചെയ്യുന്നുണ്ട്, ഞാൻ കണ്ട്.
എടി, അത് അവന് കൊളസ്ട്രോൾ ഉള്ളതുകൊണ്ടല്ലേ അവൻ എക്സർസൈസ് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്യണ എന്തിനാണ്?
നിങ്ങൾക്ക് കൊളസ്ട്രോൾ വരാണ്ടിരിക്കാൻ
ഇതൊരു നാശമെന്നറിയാൻ പാടില്ല.
ഇതൊക്കെ ചെയ്യണം, എനിക്ക് വേണ്ടി ചെയ്തേ പറ്റുള്ളൂ. ദേ പിന്നെ നാളെ വെളുപ്പിന് ഞാൻ വിളിക്കാം, നടക്കാൻ പോക്കോ.
ചെയ്യാം. അതിന് വെളുപ്പിനെ വിളിക്കണത്?
അപ്പുറത്തെ വീട്ടിലെ സണ്ണി നടക്കാൻ പോണ്ട്, ഡോക്ടർ പറഞ്ഞു കൊടുത്തേക്കാണ്.
എന്റെ സണ്ണി അവൻ നടക്കാൻ പോയിക്കോട്ടെ, ഞാൻ നടന്നാ പോരെ? എന്ത്?
പിന്നെ ഒരു കാര്യം പറയട്ടെ, നടക്കാനൊക്കെ പോണം, എക്സസൈസും ചെയ്യണം, ഞാൻ പറയണ കാര്യങ്ങൾ പോലെയൊക്കെ ചെയ്യണം.
ചെയ്യാന്ന് പറഞ്ഞല്ല. ആ
പക്ഷേ വെളുപ്പിന് ഒറ്റ വിളിക്ക് വിളിക്കുമ്പോ അങ്ങോട്ട് എഴുന്നേറ്റോളണം.
ഒറ്റ വിളി വിളി വിളിക്ക് വിളിക്കുമ്പോ എഴുന്നേക്കണം. എന്ത്?
ആ, ഒറ്റ വിളി വിളിക്കുമ്പോ എഴുന്നേക്കണോന്ന്.
മനസ്സിലായി, ഇയാൾ പറഞ്ഞാ മതി.
ആ, എന്തിനാന്നറിയോ? പണിക്ക് പോവാൻ.
ആ, നാളെ പണിക്ക് പോണല്ലേ. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ സണ്ണി ചെയ്യണ പോലെ ഞാൻ ചെയ്യണം, അതുപോലെ ജീവിക്കണം.
ചെയ്യണം.
ബീഫ് കഴിക്കാൻ പാടില്ല, പഴം കഴിക്കാൻ പാടില്ല.